ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണിത്.
Hi friends, അങ്ങനെ ഞങ്ങൾ bird sanctuary എത്തിയ വീഡിയോ ആണ് കേട്ടോ ഇത്. ലാസ്റ്റ് ടൈം അപ്ലോഡ് ചെയ്ത സമയത്ത് എനിക്ക് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് bird sanctuary ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. എനിക്ക് പാലസിനേക്കാളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായത് ഇവിടെയാണ് കേട്ടോ. ഒന്നാമത് പാലസിലേക്ക് പോകുന്ന, പാലസിൻ്റെ അകത്തല്ല, പുറത്തൊക്കെ നല്ല വെയിലും ഭയങ്കര റഷുമായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഭയങ്കര ഓപ്പൺ സ്പേസ് അല്ലേ, അതുകൊണ്ട് നമുക്ക് അത്ര ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. സാധാരണ ഞാൻ വിചാരിച്ചിട്ടുണ്ടായത് ഒരുപാട് ബേർഡ്സൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ അങ്ങനെ ബേർഡ്സിനെ കൂട്ടിലിട്ട് വളർത്തുന്നതൊന്നുമല്ല. ഇപ്പോൾ കണ്ടോ, ഈ ഒരു പുഴയുടെ അപ്പുറത്തായിട്ട് കുറച്ച് മരങ്ങളുണ്ട്. കണ്ടൽക്കാടുകളാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ മേലെയൊക്കെ കുറേ വന്നിരിക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ പോയ സമയമുണ്ടല്ലോ, സൂപ്പർ ടൈമാണ്. ഒരു 4-4:30 ടൈമിലായിരുന്നു, നാലല്ല 3:30 4:30 ടൈമിനുള്ളിലായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലും ഇല്ല, നല്ലൊരു ഇതായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സാധാരണ എനിക്കിങ്ങനെ മരങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വലിയ ഇഷ്ടമൊന്നുമല്ല, ഇഷ്ടമൊക്കെയാണ്, പക്ഷേ ഇത്രയും ദൂരമൊക്കെ പോയിട്ട് മരങ്ങൾ കാണാനാണോ എന്നുള്ളൊരു തോട്ട് എനിക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം ബോട്ട് ചെയ്യേണ്ടവർക്ക് ബോട്ടിംഗ് ഉണ്ട്. അതായത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്ന ബോട്ട്, അതിനെന്തൊക്കെ പറയാമെന്ന് എനിക്കറിയില്ല. നമുക്ക് തന്നെ ബോട്ടിങ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അതുപോലെ തന്നെ അവരായിട്ട് നമ്മളെ ബോട്ടിങ്ങിന് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മോനാണെങ്കിലും നമ്മളടുത്ത് സാധാരണ അവൻ എല്ലാ സ്ഥലത്ത് പോയി കഴിഞ്ഞാലും അങ്ങനെ ഫോട്ടോസൊന്നും എടുക്കാൻ വിടാറില്ല. പക്ഷേ ഇവിടെ അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കാരണം നമ്മൾ ലാൽബാഗാണെങ്കിലും നമ്മുടെ മറ്റേ സൂലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ അവിടെയൊക്കെ ഓരോ വണ്ടികളുണ്ടാവും. അതായത് വിസിറ്റേഴ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടികളുണ്ടാവും. അപ്പോൾ ആ വണ്ടികൾ വരുമ്പോൾ കുട്ടികൾക്ക് അങ്ങനെ ഓടാനോ ചാടാനോ ഒന്നും പറ്റില്ല. പക്ഷേ ഇവിടെ ആ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് വിടാം. പിന്നെ അതിനകത്ത് കടകളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ വെള്ളം കുടിക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടുന്ന് എടുക്കാനുള്ള കടകളുണ്ട്. പിന്നെ ബോട്ടിങ്, ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ ബോട്ടിംഗ് എന്ന് വെച്ചാൽ അവർ തന്നെ കൊണ്ടുപോകുന്ന ബോട്ടിങ്ങാണ് കേട്ടോ. പിന്നെ ഇതുപോലെ ചെറിയൊരു എന്താ പറയുക, തൂക്കുപാലം, തൂക്കുപാലം എന്ന് പറയും നമ്മൾ. ആ ഒരു പാലമുണ്ട്, വളരെ ചെറുതാണ്. നമ്മൾ നേരത്തെ കണ്ട പുഴയില്ലേ, ആ പുഴയുടെ ഒരു ക്രോസിംഗ് ആണിത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. പക്ഷേ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, അവരത് തീരെ ക്ലീനൊന്നും ചെയ്തിട്ടില്ല തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ നടക്കുമ്പോൾ താഴോട്ടൊന്നും കാണില്ല, ഫുള്ള് പൊടിയാണ് ഗ്ലാസ്സിൽ. അപ്പോൾ പിന്നെ താഴോട്ടൊന്നും കാണുന്നില്ല. എന്നാലും എല്ലാവരും കുട്ടികളൊക്കെ നടത്തിപ്പിച്ചിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളും കുറച്ചൊക്കെ എടുത്തു. മോനെ നടത്തിപ്പിക്കുന്നതിന് മുന്നായിട്ട്, അതായത് ഗ്ലാസ് ബ്രിഡ്ജിൽ നടത്തിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ കുറച്ചും കൂടെ പോകാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചു കുറച്ച് പ്ലേസേ ഉള്ളൂ എന്ന്. പക്ഷെ പോയി നോക്കുമ്പോൾ ഒരുപാടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് ബേർഡ്സ് കേട്ടോ. അതിന് അത്ര എനിക്ക് സൂം ചെയ്യുമ്പോൾ അത്ര ക്ലാരിറ്റി മാത്രമേ കിട്ടുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ ചില വഴികളിലൊക്കെ ഇതുപോലത്തെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രതിമകളും പിന്നെ ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ മുട്ടത്തോട് പൊട്ടിച്ചിട്ടുള്ള അത്, അതേപോലെ ഏർമാടം. പിന്നെ ഇതാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പം അവൻ നല്ല കൂളായിട്ട് നടന്നു, പ്രത്യേകിച്ച് താഴോട്ടൊന്നും കാണുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ പേടിക്കാനില്ലാത്തതുകൊണ്ട് കൂളായിട്ട് നടന്നു. പിന്നെ കുറച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊരു ബട്ടർഫ്ലൈയുടെ ഒരു സ്റ്റാച്ചു അങ്ങനെ എന്തോ ഒരു ഇതുണ്ട്. അവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. കുറേ ഫോട്ടോസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് നമുക്ക് തന്നെ ബോട്ടിങ് ചെയ്യാമെന്ന്. ഇവിടെ നടക്കാൻ നോക്കിയിട്ടുണ്ടല്ലോ നമുക്ക് ഒരുപാടുണ്ട്, പെട്ടെന്നൊന്നും തീരില്ല. കുറച്ചൊക്കെ നമ്മൾ കവർ ചെയ്തു, നമുക്ക് പറ്റുന്നത്ര, ബാക്കി നമ്മൾ വിട്ടു. പിന്നെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ പുറത്തോട്ടിറങ്ങി, കാരണം നമുക്ക് മോനൊക്കെ ഉള്ളതുകൊണ്ട് കുറേ ദൂരം നടക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പാടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. പിന്നെ പാലസിലും പോയി ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു പോയി. ഇങ്ങനെയായിരുന്നു ഞങ്ങൾ ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അറൗണ്ട് വീട്ടിലെത്തുമ്പോഴേക്കും 8 o'clock ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ഡേ ന്യൂ ഇയറിൻ്റെ ഡേ നമുക്ക് മോശമായെന്ന് കരുതിയിട്ട് ആ ഇയർ മൊത്തം മോശമാകും എന്ന് വിചാരിച്ചിരിക്കരുത്. എപ്പോഴും വേണമെങ്കിലും നമുക്ക് റെസൊല്യൂഷൻ എടുക്കാനും നമുക്ക് നന്നാവാനും പറ്റും, അല്ലെങ്കിൽ നമുക്ക് സക്സസ് ആവാനും പറ്റും. അപ്പോൾ അതാലോചിച്ചിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രയൊക്കെ ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പറ്റുവാണെങ്കിൽ ഇനി mysore വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ, പോവാത്തവരുണ്ടെങ്കിൽ പോയി നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.